Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സ്റ്റാർട്ടിങ്ങോട് കൂടെ തന്നെ ഒരുപാട് പുതിയ കോഴ്സുകളുടെ ഇൻഫർമേഷൻസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കോഴ്സുകൾ അവരുടെ അപ്ലിക്കേഷൻ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇതായിട്ട് പറയുന്നത് ബി സി എ പ്രോഗ്രാമിനെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. അതിന്റെ അപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ അതിന്റെ അപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തതായിട്ട് പറയുന്നുണ്ട് ബി സി എയുടെ. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഈ ഇന്നലെ മുതലാണ് ആക്ച്വലി അവർ അതിന്റെ ഇത് സ്റ്റാർട്ട് ചെയ്തതായിട്ട് പറയുന്നുള്ളത്. ബി സി എ ഒരു ത്രീ ഇയർ പ്രോഗ്രാം ആണെന്ന് പറയുന്നുണ്ട്. ടെൻത്ത് പ്ലസ് ടു, അതായത് ടെൻത്ത് പ്ലസ് ടു പാസ്സായ എല്ലാവർക്കും അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാല് രണ്ട്, അതായത് ഏകദേശം ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെ നിങ്ങൾക്ക് അതിന്റെ രജിസ്ട്രേഷൻ ഉണ്ടെന്ന് പറയുന്നു. നമ്മൾ ഒരു ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, എന്നാലും ഇതൊന്നും കൂടി നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുള്ളത് ഇതിന്റെ ഒരു എന്താ പറയാ യൂണിവേഴ്സിറ്റി ഈ ഒരു പ്രോഗ്രാമിന്റെ സിലബസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ നമുക്ക് സുഖമായിട്ട് ഇതിന്റെ ഒരു സിലബസ് നമുക്ക് കിട്ടും ബി സി എ പ്രോഗ്രാമിന്റെ. അപ്പം ഏറ്റവും ഇതിലിപ്പം ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ബി സി എയുടെ ആണ്. അപ്പൊ ബി സി എയുടെ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ പ്രോഗ്രാമിന്റെയും സിലബസ് നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ നിന്ന് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അതത് സബ്ജക്റ്റ് ഉള്ള കുട്ടികൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സിലബസ് ഒക്കെ നോക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സബ്ജക്റ്റിന്റെയും സിലബസ് വൃത്തിയായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ആസ് I told before, ഒരു മൂന്ന് വർഷത്തെ ഡിഗ്രി പ്രോഗ്രാം ആണ്, ആറ് സെമസ്റ്റർ ആണ്, ഇയർ വൈസ് ആണ് നിലവിൽ ഇവിടെ എക്സാമിനേഷൻ നടക്കുന്നത്. അത് may or may not be അത് അതിൽ സെമസ്റ്ററിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഫസ്റ്റ് സെമസ്റ്ററിന്റെ പ്രോഗ്രാം ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ഉണ്ട്, problem solving and programming in C എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ഉണ്ട്. അങ്ങനെ രണ്ട് പേപ്പറാണ് നിങ്ങളുടെ കോർ പേപ്പറായിട്ട് വരുന്നത്. പിന്നെ ഫസ്റ്റ് സെമസ്റ്ററിൽ എല്ലാ ഡിഗ്രി സ്റ്റുഡൻസ്, യൂണിവേഴ്സിറ്റിയിലുള്ള എല്ലാ ഡിഗ്രി സ്റ്റുഡൻസിനുള്ള പോലെ തന്നെ രണ്ട് പേപ്പറാണ്. ഒന്ന് ഇംഗ്ലീഷ് ലാംഗ്വേജ് കോർ പേപ്പർ, അതായത് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷും, പിന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് ആയിട്ടുള്ള എൻവയോൺമെന്റൽ സ്റ്റഡീസ്. സെക്കൻഡ് ഇയറിലേക്ക് വരികയാണെങ്കിൽ computer architecture and operating system എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ഉണ്ട്, ഡാറ്റാ സ്ട്രക്ചേഴ്സ്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റിൽ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പ്രായോഗിക malayalam. പിന്നെ നമുക്ക് സെക്കൻഡ് ലാംഗ്വേജ് ആയതുകൊണ്ട് ഹിന്ദി ഉണ്ട്, അതുപോലെ തന്നെ സംസ്കൃതം ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അറബിക് ഉണ്ട്. നിങ്ങൾക്ക് അത് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് പിന്നെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് പേപ്പർ ആയിട്ട് വരുന്നത് malayalam സാഹിത്യം, കവിത, കഥ, ഉപന്യാസം, നോവലാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറബിക് എടുക്കാം. ഇങ്ങനെയാണ് അവർ ഫസ്റ്റ് ഇയറിലെ പേപ്പർ വരുന്നത്. സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പം തേർഡ് സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് database management system, communication and networking, literature and contemporary world, അതൊരു കോമൺ പേപ്പറാണ്. Programming in Java, humanism and logic, ഈ രണ്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് കോർ കോഴ്സും ഈ ഹ്യൂമനിസം ആൻഡ് ലോജിക്കും അതൊരു സബ്സിഡറി പേപ്പർ ആയിട്ടാണ് വരുന്നത്. എല്ലാ സബ്ജക്റ്റുകാർക്കും അതുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് വീണ്ടും മലയാള സാഹിത്യ മാതൃകകൾ എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ വരുന്നുണ്ട്. പിന്നെ ആധുനിക മലയാള സാഹിത്യം, പിന്നെ അപ്രിഷിയേറ്റിംഗ് ലിറ്ററേച്ചർ, കമ്മ്യൂണിക്കേറ്റീവ് ഹിന്ദി, അങ്ങനെയുള്ള പേപ്പേഴ്സ് ആണ് വരുന്നത്. തേർഡ് ഇയറിലേക്ക്, അതായത് ഫിഫ്ത്ത് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടും എന്താ പറയാ കോർ പേപ്പേഴ്സ് ആണ് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്, പിന്നെ അതിൽ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവിൽ introduction to data science, introduction to information security, introduction to cloud computing. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പേപ്പർ എടുത്താൽ മതി എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു സെമസ്റ്ററിൽ നാല് പേപ്പറാ വരിക. പിന്നെ ജനറിക് എലക്റ്റീവ്സിൽ കുറെ പേപ്പർ ഉണ്ട്. Modernisation of Kerala, economics for everyday life, introduction to the philosophy of SREENARAYANAGURU, അങ്ങനെ ഒരു പേപ്പർ ഉണ്ട്. അപ്പൊ അത് കോമൺ പേപ്പർ ആണ്, എല്ലാവർക്കും ഉണ്ടെന്ന്. സിക്സ്ത് സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ഈ ഇതിലും ഈ ഡിസിപ്ലിൻ എലക്റ്റീവ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പേപ്പർ എടുത്താൽ മതി. അതുപോലെ തന്നെ രണ്ടാമത്തതിൽ ഏതെങ്കിലും ഒരു പേപ്പർ എടുത്താൽ മതി. മൂന്നാമത്തതിലും അതുപോലെ തന്നെയാണ് high performance computing, quality control, bio informatics. അവസാനത്തെ സെമസ്റ്ററിൽ നിങ്ങൾക്ക് ഒരു മൂന്നാമത്തെ പേപ്പർ, സോറി നാലാമത്തെ പേപ്പർ ആയിട്ട് വരുന്നത് ഡെസർട്ടേഷൻ എന്നുള്ളതാണ്. ഡെസർട്ടേഷൻ അഥവാ നിങ്ങൾ പ്രോജക്റ്റ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഇവാലുവേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസൈൻമെന്റിനായിട്ട് തേർട്ടി മാർക്സും നിങ്ങൾക്ക് എക്സാമിനേഷന് സെവൻറ്റി മാർക്സും, അങ്ങനെ thirty is to seventy total ഹൺഡ്രഡിലാണ് നിങ്ങളുടെ മാർക്സ് വരിക. മുപ്പത് മാർക്ക് നിങ്ങളുടെ അസൈൻമെന്റിനാണെങ്കിൽ എഴുപത് മാർക്ക് നിങ്ങളുടെ ഫൈനൽ ഇയർ എക്സാമിനേഷൻ. ഓക്കെ, അപ്പൊ ഓരോ സബ്ജക്റ്റും നൂറ് മാർക്കിലാണ് അതിന്റെ മാർക്ക് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇതാണ് ബി സി എയുടെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള സിലബസ് എന്ന് പറയുന്നത്. ഇവിടെ ഇതിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ഇതിനും എത്ര ക്രെഡിറ്റ് കൊടുക്കുന്നു എന്ന് മനസ്സിലാവും. ഒരു സെമസ്റ്ററിൽ അവർ ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ആണ് കൊടുക്കുന്നത്. ഫൈനൽ സെമസ്റ്ററിലേക്ക് ആവുന്ന സമയത്ത് ഇരുപത്തിനാലാകും. ഫിഫ്ത്ത് സെമസ്റ്ററിൽ ട്വന്റി ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ നിങ്ങൾ വൺ തേർട്ടി ടു ക്രെഡിറ്റ്സ് ആണ് യു ജി സ്റ്റുഡൻസ് പഠിക്കുന്നത്. അപ്പൊ ഇതിൽ ഓരോ പേപ്പറും എന്താണെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രോജക്റ്റ് എന്താണ് എന്നുള്ളതിന് അതിന്റെ ആ ഒരു ഡെഫിനിഷൻ ആണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ആറ് സെമസ്റ്ററുകളായിട്ട് വരുന്നത്. അപ്പൊ ചോദിക്കും ഇയർ വൈസ് ആണോ എക്സാമിനേഷൻ എന്നുള്ളത് ചോദിക്കും. നിലവിൽ ഇയർ വൈസ് ആയിട്ടാണ് എക്സാമിനേഷൻ നടക്കുന്നത്. സെമസ്റ്റർ വൈസ് ആയിട്ട് ഇപ്പം കഴിഞ്ഞ ബാച്ചുകൾക്കൊന്നും നടന്നിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നടക്കോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, അത് യൂണിവേഴ്സിറ്റിയുടെ തീരുമാനമാണ്. എന്തായാലും let's hope for the best. അപ്പം ബി സി എക്ക് ബി സി എ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള കുട്ടികൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക, സിലബസ് വ്യക്തമായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആൻഡ് നമുക്ക് റീഡിംഗ് ആൻഡ് റൈറ്റിംഗിന്റെയും ഇ വി എസിന്റെയും മറ്റ് കോമൺ പേപ്പറുകളുടെയൊക്കെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. സോ അതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ, ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണാൻ കഴിയും. അതിൽ ഒരുപാട് ഇൻഫർമേഷൻ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ അതെല്ലാം ചെക്ക് ചെയ്യുക. Thank you so much for watching this video. Take care. Bye.